അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹനീഫ്. എൻ്റെ ചോദ്യം, ഞാൻ ഇന്ന് കാണുന്നത് ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയേക്കാളും വലിയ ഭീഷണിയായി കാണുന്നത് ഹിന്ദു രാഷ്ട്രവാദമാണ്. ഹിന്ദു രാഷ്ട്രവാദം എന്ന ആ കോൺസെപ്റ്റ് യു പി ഇലക്ഷനിൽ അവർ പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി അവർ പ്രയോഗിച്ച് അത് ഒരു ഹിന്ദുക്കൾ ഇപ്പം മുക്കോടി ദൈവങ്ങളെ ആചാരി ആചരിക്കുന്ന ഹിന്ദുക്കൾ ഒറ്റത്തട്ടായി വരികയും ഏകദൈവ വിശ്വാസികൾ ഇപ്പോഴും പല തട്ടിൽ ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ മോഡൽ അവർ സൗത്ത് ഇന്ത്യയിലേക്ക്, ദ്രവിഡിയൻ സംസ്കാരം ഉള്ള സൗത്ത് ഇന്ത്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ് അവരിപ്പോൾ, നോർത്ത് ഇന്ത്യൻ സംസ്കാരം. അപ്പോൾ അതിന് എതിരായി മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും അതിനെ എതിർക്കുന്നുണ്ട്. സെക്യുലർ വാല്യൂസ് ഇപ്പോഴും ഉള്ള ഹിന്ദുക്കൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആ ഒരു ഹിന്ദി ഹിന്ദി നിർബന്ധമാക്കുന്നതും പിന്നെ ഹിന്ദുക്കൾ നോർത്ത് ഇന്ത്യൻ ആചാരങ്ങൾ, ഹോളി, കൃഷ്ണ ജയന്തി, രാമജയന്തി ഇതുപോലത്തുള്ള ഉത്സവങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹിന്ദുക്കൾ ഒന്നിച്ച് ഇതിനെ എതിർക്കുന്ന ഒരു ഇതും ഒരു മെജോറിറ്റി ഹിന്ദുക്കൾ ഇതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെയാണ് അനുകൂലമായി ഇപ്പം ഈ ഹിന്ദു രാഷ്ട്രവാദത്തെ നമ്മൾ എങ്ങനെ തടയിടും എന്നുള്ള ഒരു ഇത് ആണ് ചോദ്യം ചോദിക്കാം.
ഹിന്ദു രാഷ്ട്രവാദത്തെ എങ്ങനെ തടയിടുമെന്നാണ് ചോദ്യം. അത് തടയിടുക എന്നുള്ളതിനേക്കാളും ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു രാഷ്ട്രമെന്ന ഒരു സങ്കല്പം തന്നെ അടിസ്ഥാനരഹിതമാണ്. അത് രാഷ്ട്ര സങ്കല്പത്തിന് ആവശ്യമായ ഒന്നും തന്നെ ഹൈന്ദവ ദർശനത്തിന്റെ അടിസ്ഥാന ശിലകളിലില്ല. ഒരു മോഡേൺ രാഷ്ട്രത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല. അവര് ഉദ്ദേശിക്കുന്നത് അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ളൊരു ഒരു ഒരു വർണ്ണാശ്രമ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ രാഷ്ട്രസങ്കല്പമാകാം, നമുക്കറിയില്ല. പക്ഷേ എന്തായിരുന്നാലും അതിന് പോളറൈസേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുപയോഗിക്കുന്ന മാർഗം. പോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിച്ചിട്ട് അതിലൂടെ ഹിന്ദു എഴുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം ഹിന്ദുക്കളുണ്ടെന്നാണ് അവരുടെ കണക്ക്. മുസ്ലിങ്ങൾ പതിനാല് പോയിന്റ് രണ്ട് ശതമാനമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച്. ബാക്കി എല്ലാ മതവിശ്വാസികളും കൂടെ ആറ് ശതമാനമുള്ളത്. അപ്പൊ ഈ എഴുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഒരുപാട് ജാതികളും ഉപജാതികളും എല്ലായിട്ടുള്ള ഒരു ഇതാണ്. ഈ ജാതികളും ഉപജാതികളും എല്ലാമായിട്ടുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഇസ്ലാമിനെ വിരോധികളായി കാണുന്നത്. അവിടെയാണ് യു പി എ പോലുള്ള സ്ഥലത്ത് പ്രയോഗിച്ച രീതി എന്ന് പറഞ്ഞാൽ ഇസ്ലാം മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയും മുസ്ലിങ്ങൾക്കെതിരെ പോരാടുകയും ചെയ്ത ദളിത് നേതാക്കന്മാരെ, ഹരിജൻ നേതാക്കന്മാരെ കുറിച്ചുള്ള കഥകളും മറ്റുമെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഒരു തരത്തിലുള്ള ഇസ്ലാം വിരോധം അവിടെയുള്ള സാധാരണക്കാരിലുണ്ടാക്കിയത്. അതെല്ലാം വളരെ സമർത്ഥമായി നടക്കുന്നൊരു പദ്ധതിയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇസ്ലാം വിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങളെ തടയുക എന്നുള്ളതാണ് മുസ്ലിം സൊസൈറ്റി എന്നുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു, രാഷ്ട്രീയമായ പരിഹാരം എന്നുള്ളത് രാഷ്ട്രീയമായി തന്നെ നടക്കണം. മുസ്ലിങ്ങളുടെ വോട്ട് ഭിന്നിച്ചു പോകാതെ ഒരുമിച്ച് നിർത്താൻ കഴിയുകയും അതോടൊപ്പം തന്നെ മതനിരപേക്ഷ കക്ഷികളെ ഒരുമിച്ച് ചേർത്ത് ഫാഷിസത്തിനെതിരെയുള്ള കൂട്ടായ്മ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയമായി രംഗത്തുള്ള പരിഹാരം. അത് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കലാണെങ്കിലും ഇപ്പൊ പറഞ്ഞ രാജ്യത്തേക്ക് പോവുകയാണെങ്കിലല്ല, ഇപ്പൊ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്നില്ല. ഇക്കോലത്തിലാണെങ്കിൽ ഇവർ പറയുന്ന ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ഉപയോഗപ്പെടുത്തി തന്നെ അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം നടത്താൻ കഴിയുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഒന്നിച്ചുള്ള നീതി നിർവഹണ സമ്പ്രദായം കൊണ്ടുപോണത്. അപ്പൊ അവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇന്ത്യയെ സ്നേഹിക്കുന്ന, നാടിന്റെ ആത്മാവിനെ സ്നേഹിക്കുന്ന, ഇന്ത്യയിലെ ബഹുസ്വരത എന്ന് പറയുന്ന ഇന്ത്യൻ്റെ ആത്മാവാണ്, അതിനെ സ്നേഹിക്കുന്ന ആളുകൾ, അത് ഹിന്ദുക്കളായിട്ടുള്ള, ക്രിസ്ത്യാനികളായിട്ടുള്ള, ജൈനന്മാരും ബുദ്ധന്മാരും എല്ലാമായിട്ടുള്ള ആളുകൾ, അവരെ ഒരുമിച്ച് കൂട്ടി ഇതിനെതിരെയുള്ള പോരാട്ടങ്ങൾ ഉണ്ടാകണം. അത് രാഷ്ട്രീയമായി നടക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ സാംസ്കാരികമായി നടക്കേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാം ഭീതി ഉണ്ടാകുന്നത്, ഇസ്ലാമിനെ കുറിച്ച് വെറുപ്പുണ്ടാകുന്നത് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണകളിൽ നിന്നാണ്. ആ തെറ്റിദ്ധാരണകൾ നീക്കാനുള്ള സമർത്ഥമായ പദ്ധതികൾ ഉണ്ടാകണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് അതിലാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.